ഹായ്, എല്ലാവർക്കും ഇ എസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗുളികയുടെ കാലിയായ കവർ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ഉപയോഗങ്ങളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന കത്രിക കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ അതിൻ്റെ മൂർച്ച കുറഞ്ഞു വരും. മൂർച്ചയില്ലെങ്കിൽ പുതിയ കത്രിക വാങ്ങും. അതിനു മുമ്പ് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പഴയ കത്രിക തന്നെ മൂർച്ച കൂട്ടിയെടുക്കുന്നതിനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ ഗുളികയുടെ കാലി കവർ എടുത്ത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് ടൈം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കത്രികയുടെ മൂർച്ച കൂടി വരുന്നത് നമുക്കറിയാൻ പറ്റും. തീരെ മൂർച്ചയില്ലാത്ത കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചതഞ്ഞാണ് കിട്ടുക. പിന്നീട് അത് മൂർച്ച കൂടി വരുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കാലി കവർ വെച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് ഇത് വെച്ച് ഞാൻ ക്ലീനാക്കി എടുക്കുന്നത് അച്ചാറിൻ്റെ ബോട്ടിലാണ്. ഉപയോഗം കഴിഞ്ഞാൽ ബോട്ടിൽ കഴുകാൻ മടിയുള്ളവർക്ക് പറ്റിയൊരു ഐഡിയ ആണ്. ഈ ബോട്ടിലുകളൊക്കെ ക്ലീൻ ചെയ്യാൻ സ്പോഞ്ച് വെച്ച് ഇതിൻ്റെ അകത്തിടാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ചെയ്ത് ബുദ്ധിമുട്ടാതെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. ഈ അച്ചാറിൻ്റെ ബോട്ടിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കണം. വളരെ കുറച്ച് മാത്രം മതി. ഇനി നമ്മൾ നേരത്തെ കത്രിക മൂർച്ച കൂട്ടാൻ കട്ട് ചെയ്ത ഗുളിക കവറിൻ്റെ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ചേർത്ത് നല്ലതുപോലെ ടൈറ്റ് ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ കുപ്പിയുടെ മൂടിയിലുണ്ടാവുന്ന അഴുക്കും കുപ്പിയിലുണ്ടാവുന്ന അഴുക്കുമൊക്കെ നല്ലതുപോലെ ക്ലീനായി കിട്ടും. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം ക്ലീനായി കിട്ടിയിട്ടുണ്ടെന്ന്. ഇനി ഈ ബോട്ടിൽ ജസ്റ്റ് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. കുപ്പിയുടെ എഡ്ജുകളായാലും അടിവശമായാലും നല്ലതുപോലെ ക്ലീനായി കിട്ടും. ഇതേ രീതിയിൽ നെയ്യിൻ്റെ കുപ്പി, അച്ചാറിൻ്റെ കുപ്പി, എണ്ണ കുപ്പി ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലം ഐഡിയാസാണ് കേട്ടോ. അടുത്തത് വീട്ടമ്മമാർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. എത്ര കത്താത്ത ഗ്യാസും കത്തിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഗുളികയുടെ കവർ സൂചി പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഗ്യാസിൻ്റെ വർണർ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വർണറിൻ്റെ ഹോൾസിൽ നമുക്ക് കാണാൻ പറ്റാത്ത അഴുക്കുകളുണ്ടാവും. അതിൻ്റെ ഹോൾസ് അടഞ്ഞു കഴിഞ്ഞാൽ തീ കത്താൻ ബുദ്ധിമുട്ടാവും. മാത്രവുമല്ല പാത്രത്തിൻ്റെ അടിവശം കരി പിടിച്ചതുപോലെയാകും. ഒരുപാട് ഗ്യാസ് ചിലവായി പെട്ടെന്ന് ഗ്യാസ് തീർന്നു പോവും. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ ക്ലീൻ ചെയ്തെടുത്താൽ ഇതിലടിഞ്ഞ അഴുക്ക് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. വർണറിൻ്റെ ഓരോ ഹോളിലും ഇത് വെച്ച് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വൈറ്റ് തുണിയിലേക്ക് കൊട്ടിക്കൊടുക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും അഴുക്ക് എത്രത്തോളം ഉണ്ട് എന്നത്.
അടുത്തത് ഗുളിക കവറിൻ്റെ പകുതി എടുത്തിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു ഭാഗമാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഒരുപാട് നാൾ ഉപയോഗിക്കുന്ന സ്റ്റൗ ആണെങ്കിൽ നല്ല അഴുക്കുണ്ടാവും. നമ്മൾ തുണി വെച്ച് ക്ലീൻ ചെയ്തെടുത്താലൊന്നും ഇതിൻ്റെ ഈ ഭാഗങ്ങളിലൊന്നും ക്ലീനായി കിട്ടില്ല. വെറുതെ വലിച്ചെറിയുന്ന ഗുളിക കവർ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളാണ് ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാകും ഇൻഷാ അല്ലാ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks thanks for watching.